നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നൗഷാദ് ചെറുവല്ലൂർ, ഡോക്ടർ മല്ലു മൊബൈൽ പേജിൽ നിന്നും. ഫ്രണ്ട്സ്, ആദ്യമായി ഞാൻ എൻ്റെ എഫ് ബി പേജ് ലൈക്ക് ചെയ്തവരോടും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് എൻ്റെ ഒരു വീഡിയോ അപ്ഡേറ്റ്. പക്ഷേ ഈ അപ്ഡേറ്റിൽ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലെ ഇരുപത്തഞ്ചോളം പേർ വരുന്ന മൊബൈൽ കമ്പ്യൂട്ടർ ഇൻ്റർനെറ്റ് ടിപ്സ് തരുന്ന ഇരുപത്തഞ്ചോളം പേരടങ്ങുന്ന ആളുകൾ ചേർന്നൊരു സംഘടന രൂപീകരിക്കുകയും മൊബൈൽ കമ്പ്യൂട്ടർ ടെക് അസോസിയേഷൻ എന്ന സംഘടനയുടെ ഒരു എഫ് ബി പേജ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അയ്യായിരത്തിന് മുകളിൽ ലൈക്ക് ചെന്ന് തന്ന് ഞങ്ങളെ ഞങ്ങളോട് വളരെ ആത്മാർത്ഥമായി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച എല്ലാവരോടും നന്ദി കൂടി അറിയിക്കുന്നു. ഫ്രണ്ട്സ്, ഇതാണ് പേജ്. ഈ പേജ് നിങ്ങൾ തീർച്ചയായും നിങ്ങൾ സബ് ലൈക്ക് ചെയ്യണം. Because ഇരുപത്തഞ്ച് പേരടങ്ങുന്നവരിൽ നിന്നും ഇരുപത്തഞ്ച് തരത്തിലുള്ള വീഡിയോ വരുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോ അതിലുണ്ടാകും, അത് ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഈ പേജ് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതിൽ വരുന്ന ഓരോ പേ വീഡിയോവും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്കും വേണ്ടി ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ ഇതാണ് എൻ്റെ എഫ് ബി പേജ്. ഈ ഒരു പേജും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മല്ലു മൊബൈൽ എന്ന യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷനെ പറ്റി പറയാം. ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നമ്മൾ മറ്റൊരാൾ കാണാൻ ആഗ്രഹിക്കാത്ത എന്തൊക്കെ ഫയൽസ് ഉണ്ടോ അതെല്ലാം നമ്മൾക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കുകയും അതുപോലെ നമ്മുടെ ഫോണിൻ്റെ മൊത്തം വോളിയം കൺട്രോൾ ഒരു സിംഗിൾ ക്ലിക്കിൽ ചെയ്യാൻ സാധിക്കുകയും കൂടി ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. നമുക്കറിയാം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും ആപ്ലോക്ക് എന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നവരാണ്. അത് കാണുമ്പോൾ തന്നെ ആപ്ലി ആപ്ലോക്ക് എന്ന ആപ്ലിക്കേഷൻ അവരുടെ സ്ക്രീനിൽ കണ്ടാൽ തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഇതിലെന്തോ ഒളിഞ്ഞു കിടപ്പുണ്ട്, അതല്ലെങ്കിൽ എന്തോ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഇത് പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒന്നും തോന്നിക്കാത്ത, അങ്ങനെ ഒരു ആപ്പ് ലോക്കാണെന്നോ ഫയൽ ഹൈഡ് ചെയ്യുന്ന ആപ്പാണെന്നോ തോന്നിക്കാത്ത ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഇതിനെ പതിവിലും കൂടുതൽ ആപ്പ് ലോക്കിൽ തരുന്നതിനേക്കാളും കൂടുതൽ ഫീച്ചർ ഉള്ളത് കൊണ്ട് ഇത് ഉപയോഗിക്കാനും വളരെ സിമ്പിളാണ്. ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്നും ഇൻസ്റ്റാൾ ചെയ്ത് എങ്ങനെ യൂസ് ചെയ്യണമെന്നും നമുക്ക് തുടർന്ന് കാണാം. തുടർന്നും വീഡിയോ കാണുക.
ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. ഇത് ഞാൻ വീണ്ടും കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെയ്തു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് പേര് എന്നെ കമൻറ്റ് ചെയ്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരും ഉണ്ടാകാം. അറിയുന്നവരുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തന്നെ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. നിങ്ങളുടെ ഫോണിൽ എത്ര ബ്രൗസർ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടോ അത്രയും ഒരു താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Google Chrome, U C browser, browser ഇത് ആൻഡ്രോയിഡ് ബ്രൗസർ കൂടിയാണ്. ഞാൻ അഡ്വൈസ് ചെയ്യുന്നു ഗൂഗിൾ ക്രോമാണ് നിങ്ങൾക്ക് ബെറ്റർ. ജസ്റ്റ് വൺ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളൊരു പുതിയ ടാബിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതിൽ വലതുഭാഗത്ത് മുകളിലായി പ്ലീസ് വെയിറ്റ് ഫൈവ് സെക്കൻഡ് തുടങ്ങി സീറോ സെക്കൻഡ് വരെ വന്നതിന് ശേഷം സ്കിപ്പ് the add എന്നൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുകളിൽ പ്ലീസ് വെയിറ്റ് എന്ന് കാണുന്നത്. താഴെ പല രീതിയിലും നമ്മളെ വളരെയധികം ആകർഷിക്കുന്ന പലതും കാണാം. നമ്മൾ അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ കാണുന്ന മഞ്ഞ സ്കിപ്പ് the add എന്നുള്ള സ്കിപ്പ് ആഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും അത് നിങ്ങളെ പ്ലേ സ്റ്റോറിലേക്ക് കൂട്ടി കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ ജസ്റ്റ് വൺ കൊടുക്കുക. പ്ലേ സ്റ്റോറിൽ ചെന്നതിന് ശേഷം ഇതാണ് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷനെ നമ്മൾ ഓഡിയോ മാനേജർ എന്നാണ് പറയുന്നത്. ഈ ഓഡിയോ മാനേജർ നമുക്ക് നോക്കാം. ഇവിടെ താഴെ പത്ത് മില്യൺ ഡൗൺലോഡ്സ് ഇതിനകം നടന്നിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ഫോർ റേറ്റിംഗ് ആണ്, അതായത് സൂപ്പർ റേറ്റിംഗ് ആണ് ഫോർ പോയിൻറ്റ് ഫോർ എന്നുള്ളത്. ശേഷം നമ്മൾ ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ, four point two twenty seven M B. Install ചെയ്തതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരു ഇൻ്റർഫേസ് ആവും നിങ്ങൾ കാണുക. നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് അതിൽ എടുത്തു പറഞ്ഞ ഒരു ഓപ്ഷൻ, അതായത് ഒട്ടുമിക്ക വോളിയം കൺട്രോളും നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ഏത് വോളിയമാണ് കൺട്രോൾ ചെയ്യേണ്ടതെങ്കിൽ കൺട്രോൾ ചെയ്യാം. അതൊന്ന്. രണ്ട്, ഇനി ഫോട്ടോ അതില്ലെങ്കിൽ നമുക്ക് ഫയൽ എങ്ങനെ ഹൈഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. മുകളിൽ കാണുന്ന ഓഡിയോ മാനേജർ എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. ശേഷം രണ്ട് ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. ഒന്ന്, മുകളിൽ കാണുന്നു പിൻ ബേസ്ഡ്, പിൻ നാലക്കം അല്ലെങ്കിൽ ഒമ്പതക്കം വരെയുള്ള പിൻ ഉപയോഗിച്ച് നമുക്ക് ലോക്ക് ചെയ്യാം. അതല്ലെങ്കിൽ പാസ്വേഡ്. ഞാൻ പിൻ ചൂസ് ചെയ്യുന്നു. പിൻ ചൂസ് ചെയ്തതിനു ശേഷം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് ഇത് ഡിലീറ്റ് ചെയ്തത് കൊണ്ട് ആണ് ഈ നമ്പർ വരുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ബ്ലാങ്ക് ആയിരിക്കും. ഞാനിവിടെ ഒരു നമ്പർ സെലക്ട് ചെയ്യുന്നു, ഡബിൾ എയ്റ്റ് നയൻ ഫൈവ്. അത് സേവ് ചെയ്യുന്നു. ഓക്കെ. ശേഷം നമ്മുടെ ഫോണിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ ഏത് മെയിൽ കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഏതൊക്കെ മെയിലുണ്ടോ അതിവിടെ വരും. നിങ്ങൾക്കത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് പാസ്വേഡ് സപ്പോസ് നമ്മൾ മറന്നു പോയാൽ നമുക്ക് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കൊടുക്കുക. ഓക്കെ, കഴിഞ്ഞു. ഇനി ഇങ്ങനെയായിരിക്കും കാണുക. നിങ്ങൾ വീഡിയോ അല്ലെങ്കിൽ ഏതൊരു ഫയൽ ആഡ് ചെയ്യണമെങ്കിൽ ഓഡിയോ മാനേജറിൽ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ നൽകിയ പിൻ നൽകുക. ഇത്രയും കാര്യങ്ങൾ, picture, video, music, hide app, lock app, file manager, message, swap, browser തുടങ്ങി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പിക്ചർ എന്നുള്ളതിൽ നമ്മൾ ഹൈഡ് ചെയ്യുന്നു.
ഒരു പിക്ചർ ഹൈഡ് ചെയ്യാൻ സെലക്ട് ചെയ്യുന്നു. ശേഷം ഇതെല്ലാം ഞാനിവിടെ ജസ്റ്റ് ട്രൈ ചെയ്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കില്ല. ബ്ലാങ്ക് ആവും, ജസ്റ്റ് ന്യൂ ആൽബം എന്ന് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുള്ളൂ. ഇനി ആഡ് ബട്ടൺ, മുകളിൽ കാണുന്ന ആഡ് ബട്ടൺ പ്രസ് ചെയ്തതിന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഓരോ ഫോട്ടോയും ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ് എന്നറിയാൻ വേണ്ടി നമ്മളൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നു. ഞാനൊരു ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു, ടെസ്റ്റ് ത്രീ. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ക്രിയേറ്റ് ആയി. ഇപ്പം നമുക്ക് താഴെ കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യുക. മുകളിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഗാലറിയിൽ പോവുക. ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലെ എല്ലാ ഫോട്ടോസും ഒറ്റ ലൈനിൽ കാണും. അത് തിരഞ്ഞെടുക്കൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓൾ ഫയൽ എന്ന് കാണുന്ന മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് എവിടെയാണോ നമ്മൾക്ക് ആഡ് ചെയ്യേണ്ട നമ്മുടെ ഫയലുള്ളത് അത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ശേഷം ഇത് ഏത് ഫയൽ നമുക്ക് സെലക്ട് ചെയ്യണം അത് സെലക്ട് ചെയ്യുന്നതിന് ശേഷം നമ്മളിത് താഴെ കാണുന്ന ഹൈഡ് സെലക്റ്റഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കാണാം നമ്മൾ അതിലുള്ള ഫോൾഡർ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ എനിക്ക് ഈ കാറ്റഗറിയിലുള്ള ഈ ഫോട്ടോ ഈ ടെസ്റ്റ് ത്രീയിലാണ് ചെയ്യുന്നത്. അതല്ല ടെസ്റ്റ് വണ്ണിലാണ്, ടെസ്റ്റ് വണ്ണിൽ, ടെസ്റ്റ് ത്രീയിലാണ് ചെയ്യണമെങ്കിൽ ഓക്കെ കൊടുക്കുക. ഫയൽ ഹൈഡായി കഴിഞ്ഞു. നമുക്ക് നോക്കാം, ആ രണ്ട് ഫയലും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ഗാലറിയിൽ നിന്നും അപ്രത്യക്ഷമായി കാണും. അതുപോലെ തന്നെയാണ് വീഡിയോ, മ്യൂസിക്, മൊത്തം എല്ലാം. അപ്പോൾ ഇനി ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിച്ച് വരുമ്പോൾ ഇതിൻ്റെ കൂടുതൽ ഫീച്ചർ നിങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് പ്ലീസ് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്കും വേണ്ടി ഷെയർ ചെയ്യുക. ഓ നിങ്ങളുടെ ഓരോ ഷെയറും ഞങ്ങൾക്കുള്ള പ്രോത്സാഹനമാണ്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. ഇനിയും നല്ലൊരു ആപ്ലിക്കേഷനുമായി വീണ്ടും കാണുമ്പോഴേക്കും ബൈ.